നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞാനിപ്പോഴേ ഒരു വ്യത്യസ്ത വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അതായത് ഞാനിപ്പോൾ കുറച്ച് കൃഷിയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ എനിക്ക് തന്നെയൊന്നും പറ്റില്ല. എൻ്റെ മകൻ പറഞ്ഞു, ഗോപൻ പറഞ്ഞു, നമുക്ക് കുറച്ച് പച്ചക്കറി കൃഷിയും അതുപോലുള്ള കുറച്ച് കൃഷികളൊക്കെ തുടങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ വെണ്ടക്കായൊക്കെ ഉണ്ടായിട്ടുള്ളത്? എനിക്ക് നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ, ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. നമ്മുടെ തൊടിയിൽ അതാ ഇവിടെ ഇഞ്ചി കണ്ടില്ലേ, ഇതാ നമ്മൾ നട്ടക്കണ ഇഞ്ചിയാണ് ഇതൊക്കെ കേട്ടോ. ഇഞ്ചി, അത് ജാതി, ഇതിൻ്റെ മുകളിൽ കോവയ്ക്ക ഉണ്ടാവുള്ള കോവൽ അതൊക്കെ ഉണ്ടായിട്ടുണ്ട് പന്തലുമ്മ. പിന്നെ അവിടെ തൊട്ടപ്പുറത്തായിട്ട് പാഷൻ ഫ്രൂട്ട് അതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നിറയെ പുല്ലൊക്കെയാണ് കേട്ടോ ഇവിടെ, നിറയെ പുല്ലാണ്, തുമ്പ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് കളയണം നമുക്ക് കേട്ടോ. മഴ പെയ്തിട്ടേ നല്ല മഴയല്ലായിരുന്നേ. അപ്പം മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ചെടികൾക്ക് ഇഷ്ടം പോലെ വളരാലോ. എന്തായാലും നമ്മുടെ പച്ചക്കറി കൃഷിയെ ആണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് പങ്കുവയ്ക്കാൻ പോണത് കേട്ടോ. കുഞ്ഞേ ഒരു കൃഷിക്കാരിയാവുകയാണ് ഞാനിപ്പോൾ. പണ്ടുണ്ടായിരുന്നു കൃഷിയൊക്കെ, പക്ഷെ ഞാനല്ല ചെയ്തിരുന്നത്, എൻ്റെ അച്ഛനൊക്കെ ഉള്ളപ്പോഴാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് മകൻ്റെ കൂടെ ചെയ്യണം കേട്ടോ ഞാൻ. ഓക്കെ, നമുക്ക് നോക്കാം അല്ലേ. കഴിഞ്ഞ ദിവസം വന്നപ്പോഴേ അവൻ കുറേ വിത്തും കുറച്ച് വളവും കുറേ സാധനങ്ങളൊക്കെ കൊണ്ടാ വന്നേട്ടോ. അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ.
കുറച്ച് ഇതാണല്ലേ? ആ, ബയോഷ് അല്ലല്ല,
ബയോഷീൽഡ് ഇത് വളമാണോ? അത് agri
pseudo Monos.
anti fungal and anti bacterial bio control agent ആണ്. പിന്നെ ഇതാണ് വിത്ത് കേട്ടോ, പയറിൻ്റെയും വെണ്ട, തക്കാളി, മുളക് ഒക്കെ.
അല്ലല്ല, ചകിരിയും
ഇത് ചകിരിയുടെ പൊടിയാണ് കേട്ടോ.
മിക്സ് ചെയ്തിട്ട് ഇതിനു വേണ്ടി.
ഇതെത്ര? ഒരു മൂന്ന് കിലോനാ?
മൂന്ന് കിലോ.
മൂന്ന് ഒരു മൂന്ന് കിലോ വേണ്ടി വരുമോ?
ഏയ്, വേണ്ടി വരില്ല.
മതിയാ? ഇപ്പം നോക്കിയിട്ട് മതിയാ? നിറച്ച് വെക്കണ്ടേ ഇതിങ്ങനെ?
കുറച്ചുകൂടെ.
കാണുന്നുണ്ട് അതിൽ. ഏയ്, ചകിരിച്ചോറ് ചകിരി മാത്രമേ ഉണ്ടാവുള്ളൂ.
മിക്സാണ്. മതി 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 മതി.
ഇനി അതിൽ പകർത്താൻ ബയോഷീൽഡ് പൊട്ടിക്കട്ടെ.
ഉം.
സ്യൂഡോമോണസ് ആൻറ്റി ഫംഗലും ആണ്, ആൻറ്റി ബാക്ടീരിയലും ആണ് അല്ലേ?
ഉം.
ഇനി പറയുന്നുണ്ട് തന്നെ അല്ലേ?
നൂറ് ഗ്രാം.
സ്യൂഡോമോണസ് ഒരു എനിക്ക് നനയ്ക്കുന്ന തോന്നുന്നത്.
ആദ്യം തന്നെ ഈ ചകിരിയുടെ പൊടി ഉണ്ടല്ലോ, ചകിരിച്ചോറ്, അതിൽ ഈ സ്യൂഡോമോണസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതായത് ബാക്ടീരിയയും അതൊന്നും വരാതിരിക്കാനുള്ള ഒരു സാധനമാണ്, പ്രതിരോധിക്കാനുള്ളതാണ്.
കുഴപ്പമില്ല.
അത് ഇതിൽ മിക്സ് ചെയ്യാണ് ചെയ്യണത്. അത് ഞാൻ അതൊക്കെ പഠിക്കുകയാണ് കേട്ടോ.
കിട്ടുന്നുണ്ട്. ചില്ലി ജാസ്മിൻ ഒക്കെ നമ്മൾ ഇട്ടേ.
എന്നിട്ട് മിക്സ് ചെയ്യും. കൈയൊന്നും ആകാൻ പാടില്ല. അതൊക്കെ കയ്യോടിട്ടണം ചെയ്യാനായിട്ടില്ല സാധനം കെമിക്കൽസാണ്.
നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനുള്ളിലാണ് നമ്മൾ വിത്ത് നടുക അല്ലേ.
ഇത് വേണ്ടു, ഇത് രണ്ടും കൂടെ വേണ്ടു. ചകിരിയിൽ സ്യൂഡോമോണസ് ഇടാം അല്ലേ? ഓക്കെ.
ഏതാ?
എന്നറിയാമോ? ഇന്ത്യ വെണ്ടക്കായ, തക്കാളി, പച്ചമുളക്, പയർ.
നിറച്ചോളാം.
ആ, ഇഷ്ടം മുളക് ഇടാന്ന് കേട്ടോ.
ഈ മിക്സ്, അതായത് ചകിരിച്ചോറിൽ സ്യൂഡോമോണസ് ഒക്കെ ചേർത്ത ഈ മിക്സ്, അതായത് ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇതൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. ഇങ്ങനത്തെ മൂന്നെണ്ണം അത്ര വാങ്ങിച്ചു കൊണ്ടിരുന്നത് ഗോപൻ. എല്ലാം ഞാൻ ഇടുകയാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെയൊക്കെ ചെയ്യണ പണി. നമ്മൾ സാധാരണ നേരിട്ട് പറമ്പിൽ കളച്ച് നടാറ പതിവ്, ഇങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ ഈ കുഴികളിലൊക്കെ ചകിരിച്ചോറ് നിറച്ചു. താഴെയൊന്നും പോവാതെ അതിനുള്ളിലേക്ക് ആക്കുക.
കാണുന്നുണ്ടല്ലേ?
മുളകിൻ്റെ ആദ്യം ചെയ്യണമല്ലേ?
ആ, മുളക് മുളകാണ് നമ്മൾ ഫസ്റ്റ് ഇടണല്ലേ? ഓക്കെ, പഴുത്ത മുളക്
വിത്തുകൾക്കൊക്കെ കളർ കൊടുത്തിട്ടുണ്ട് കണ്ടു.
കളർ കൊടുത്തിട്ടുണ്ടല്ലേ?
മുളകും വിത്താണ്. ഓരോന്നോരോന്നായിട്ട് ഒരേ കുഴിയിൽ വയ്ക്കുക. അപ്പം നമ്മളിത് ഇങ്ങനെ ഇട്ട് വരുമ്പോഴേ രണ്ടെണ്ണം വച്ചിട്ടാൽ തികയില്ല. കറക്റ്റ് ഈ കുഴികളിലേക്ക് പാകത്തിനാണ് വിത്തുകൾ എണ്ണി
ഇത് എവിടെ നിന്ന് മേടിച്ചത്?
മതി.
ഒറയിലാക്കി വെച്ചിരിക്കണത് കേട്ടോ.
മണ്ണുത്തി എന്ന് പറഞ്ഞത് ഓട്ടോറിക്ഷയിൽ.
ഒരെണ്ണം കൂടുതലും ഉണ്ടാവില്ല, കുറവും ഉണ്ടാവില്ല.
ഈ സാധനം നമ്മൾ നേരത്തെ മേടിച്ചത് ചെടി മേടിക്കാൻ.
കണ്ടുപിടിക്കുന്നത്.
ഇതിലേക്കുള്ള കുരു ഇത് നിറച്ചിടും ഉണ്ടാവും.
ഉം.
ഇതപ്പടി ഇതിലുണ്ടാവും.
ഉം.
ഫുള്ള് വയ്ക്കാം.
വെക്കുക.
കഴിഞ്ഞു. ഇനി ഉണ്ടായില്ലേ?
ഇഷ്ടമുണ്ട്. ഇത് മറ്റേ സാധനത്തിൻ്റെയാണ്. ഏതുണ്ടായിരുന്നത്?
കണ്ടിട്ട് മുളക്.
കൊണ്ടാട്ട മുളകിൻ്റെയാണ്.
ആ കണ്ടറിയാം.
പറഞ്ഞില്ലേ?
പക്ഷെ നല്ലതാ നല്ലതാ, എരിവ് അധികം ഉണ്ടാവില്ല.
കൊണ്ടാട്ടം എരിവുണ്ട്, പക്ഷേ അത് മുകളിലേക്ക്
ഇന്നലെ മൂന്ന് മരം ഒന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കണ്ടേ, ഞാൻ അത് പൊട്ടിച്ചിട്ട് അവിടെ കൊണ്ടിടാന്ന് വിചാരിച്ചിരുന്ന ഞാൻ ഞാനെവിടെ വെക്കണ?
യൂസ് ചെയ്തിട്ടുള്ള അത് ചെടി, അത് പൂച്ചെടികളിലെ വിത്താണ്.
അത് നമുക്ക് ചെടി വെക്കാൻ സ്ഥലം ഉണ്ടായില്ലേ?
അത് പറമ്പിൽ വെച്ചിട്ടോ, പറമ്പിൽ വെക്കാൻ പറ്റും.
പുല്ലല്ലേ?
പറമ്പിൽ ഇത് ഏകദേശം സെൻട്രലായിട്ട് വെക്കണം എന്നാണ് അവർ പറയണത്.
എന്നിട്ട് ഇതാ ചെടിയാ.
ഈ ഓരോ വിത്തുകളെ അപ്പോഴാണത് അധികം ആ താഴത്തേക്ക് പോകണ്ടെന്ന്.
ആ ആ ആ ആ ആ ആ ആ
അധികം താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആവില്ല എന്ന്.
ഓക്കെ.
ഇത് മൊത്തം എന്തായാലും ഇനി ഇതാക്കാമല്ലേ? മാറ്റണ്ടല്ലോ.
ഇതിങ്ങനെ ഇരുന്നിട്ട് എന്തായാലും ഇതാ ആയില്ലേ? ഇനി ഇരിക്കണ്ട അധികം. ഇത് നാലഞ്ചെണ്ണുള്ളൂ.
ഇത് കറക്റ്റാട്ടാ, ഒരെണ്ണത്തിലേക്കുള്ള കറക്റ്റ് സാധനമാണ്.
ആണോ? നാല് ആറ് എട്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് തൊണ്ണൂറ്റാറ്.
ഒരെണ്ണം പോലും എക്സ്ട്രാ ഉണ്ടാവില്ല എനിക്ക് കേട്ടോ.
ഭയങ്കരം തന്നെയല്ലേ? എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് അല്ലേ തന്നേക്കണത്. ഉണ്ടായത്
രണ്ടെണ്ണം കുറവ്, ചിലപ്പോൾ അധികം പോയിട്ടുണ്ട്.
താഴത്ത് പോയി
ഒരെണ്ണം കൂടി എവിടെ പോയിട്ടുണ്ടോ?
എണ്ണിട്ടടണ ഇവര് ഭയങ്കരമാണല്ലോ അത്. നമ്മൾ താത്തണോ അതിന്? വേണ്ടല്ലോ, വേണം.
ജസ്റ്റ് ഒന്ന്
പിന്നെ മുകളിൽ ദിശ ഇട്ട് കൊടുക്കേണ്ടി വരുമോ?
ഒന്നും ഇട്ട് കൊടുക്കില്ല. ഇനി ഇത്തിരി വെള്ളം സ്പ്രേ ചെയ്യാൻ പറഞ്ഞത്. ഒരെണ്ണെങ്കിലും താഴെ ഉണ്ടോ നോക്കൂ.
വിരലുണ്ട് താത്തണ, വിരലുണ്ട്. ദേ ദേ അത് മതി. ദേ ആ അതേനാ ദേ. അല്ല, ഇതെൻ്റെ കയ്യിൽ നിന്ന് കൂടെ പോയതാ.
വിരലുണ്ട്, അതുണ്ടോ?
വെള്ളം ഒഴിക്കുമ്പോൾ താഴ്ന്ന് എനിക്ക് തോന്നണ ഒരു പൊടി ശരിക്കും ഇട്ട് കൊടുക്കാൻ എന്നിട്ട് അത് നല്ലത്. വെള്ളം വെള്ളാക്ക്.
സ്പ്രെയർ ഉപയോഗിച്ചിട്ട് കുറച്ച് കുറേശ്ശെ നനച്ച് കൊടുക്കുക. വിത്തൊക്കെ മുകളിലാണ് കിടക്കണേ. അപ്പം അതിനുള്ളിലാക്കാൻ എന്താ ചെയ്യുക, അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ചകിരിയുടെ പൊടിയിടാല്ലേ നമുക്ക്.
നനഞ്ഞോണ്ട് കേട്ടാ. ഇനിത് ഇതിനെ കയ്യിന് നല്ലത്.
യൂസ് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ള സാധനമാണ് ഇത്.
ആ ശരി.
ഇത് ഡയറക്റ്റ് യൂസ് ചെയ്താൽ മതി. മറ്റേന്ന് പറഞ്ഞാൽ ചകിരിയുടെ ആ സാധനം.
വിത്ത് മണ്ണിലേക്ക് താത്തണതിന് പകരം ഞാൻ അതിൻ്റെ മുകളിൽ ഇത്തിരി കൂടി ചകിരിച്ചോറ് ഇടുക ചെയ്യണം കേട്ടോ. അപ്പോൾ വിത്ത് നനവ് നിലനിൽക്കും, മുളയ്ക്കാൻ എളുപ്പമാണ്. ഇതിൽ നമ്മൾ വെക്കുന്നത് വെണ്ടക്കുരുവാണ് കേട്ടോ. വെണ്ടക്കുരുവിന് കളറ് വേറെയാണ്, പച്ച കളറാണ് കൊടുത്തിരിക്കണേ. എല്ലാത്തിനും വെണ്ടക്കുരു വെച്ചു.
പണ്ട്
മുളക് വെച്ചു, വെണ്ടക്കുരു വെച്ചു. ഇനി തക്കാളിക്കുരു ഉണ്ട്.
തൈക്ക് അമ്മ ഒഴിക്കാം അല്ലേ? മതിയാ?
ഞാൻ നനച്ചോക്കട്ടെ. ആ അപ്പോൾ ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്നും ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടുവയ്ക്കാം.
തക്കാളി നിൽക്കട്ടല്ലേ? ബാബ മുളച്ചോട്ടാ കണ്ടാ. ഇത് പയർ വിത്ത്,
ഇവിടെ ഇരിക്കട്ടെ.
ഇത് പയർ, ഇത് വെണ്ട വിത്ത്, ഇത് പയർ വിത്ത്.
രണ്ടാമത്തെ ദിവസം നോക്കിയപ്പോൾ ഉണ്ടല്ലോ ചിലതൊക്കെ മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ.
ഇവര് മുളച്ചിട്ടില്ല കേട്ടാ. ഇപ്പത്തുള്ളവര്
ഇത് കുഞ്ഞു കുരുമുളകാണ്. ദാ വീണ്ടും നോക്കി അടുത്ത ദിവസത്തേക്ക് ഇലകളൊക്കെ ആയി കണ്ടോ. കണ്ടാ
കുറിച്ച് പറയാൻ
പിന്നെ അത് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കി വീണ്ടും ഇലയൊക്കെ ആയി കേട്ടോ.
വന്നോ?
വലിയ ഇത് നിൽക്കാൻ വയ്യ, കുഴിച്ചിടാല്ലേ ഇനി. അപ്പോൾ ഒരു പണിക്കാരനെ കിട്ടി ഞങ്ങൾക്ക്. ആൾ നല്ല കഴിവുള്ള ആളാണ്. ദാ ഈ ഭാഗത്ത് നന്നായിട്ട് ഉഴുത് മറിച്ചിട്ട സ്ഥലമാണ്.
ഇത് വലിയ പയത്തിന്റെ ഉണ്ടല്ലേ?
അവിടെ പെട്ടെന്ന് ഒരു വാരം കോരിയിട്ട് അതിൽ നിറയെ കുമ്മായമൊക്കെ ഇട്ടു. അതിനുശേഷം വാരത്തിൽ മണ്ണ് വെട്ടിയിട്ടു കുഴി കുത്തി.
ആ ആ.
പിന്നെ ഓരോ തൈക്കളും പറിച്ച് ഓരോ കുഴിയിൽ നട്ടു. അടിവളം മുന്നേ കൊടുത്തത് കൊണ്ട് വേറെ വളം ഇടണ്ട. ഇടയ്ക്കൊരു ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മഴ ഉണ്ടായിരുന്നത് കൊണ്ട് നനച്ചു കൊടുക്കും വേണ്ട. അവരങ്ങനെ വേഗം വലുതായി. കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറേ പൊട്ടിച്ചിട്ട് ഒരു ദിവസം എണ്ണക്കായ മെഴുക്ക് പുരട്ടി വെച്ചു, പയറ് മെഴുക്ക് പുരട്ടി വെച്ചു. ദാ ഇവിടെ ഞാൻ ഇന്ന് നോക്കിയപ്പോൾ ദാ ഇത്രയും. കഴിഞ്ഞ ആഴ്ചയിൽ വെണ്ടക്കായൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഇപ്പം നാല് ദിവസമായിട്ടുള്ളൂ വീണ്ടും ദാ വെണ്ടക്കായ വരുന്നു കേട്ടോ. കണ്ടാ നോക്കൂ, പൊട്ടിക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പൊട്ടിക്കാമെന്ന് ഞാൻ വിചാരിക്കണത്. അതിമനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ, ഗാർഡൻ എന്നല്ല പറയുക അല്ലേ, എന്താ പറയുക, vegetable garden കണ്ടോ.
കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഗാർഡൻ ഒന്ന് കാണിച്ചു തരണേ എന്ന്, ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതിൽ ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ എന്താ സന്തോഷം എന്നറിയോ? നമ്മളറിയാണ്ട് ഇതിൻ്റെ കടക്കലത്തെ പുല്ലൊക്കെ വലിക്കാൻ നമുക്ക് തോന്നും. നല്ല വലിപ്പമുള്ള വെണ്ടക്കായാണ്, നല്ല സ്വാദുള്ള വെണ്ടക്കായാണ്. ഇപ്പുറത്തെ പയറാണ്. ഈ മുളകുണ്ട് കണ്ടോ, ഈ കുറ്റിപ്പയർ പോലെ നിൽക്കണ പയറാണ് നമ്മൾ കുത്തിയ പയറേ. അപ്പോൾ കുറേ കുഴികളിൽ പയറിൻ്റെ തൈ വയ്ക്കാൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതുണ്ടോ, ഇതാണ് നമ്മുടെ നമ്മൾ നട്ട പയർ. ഇഷ്ടം പോലെ പയറുണ്ടാവും കണ്ടോ. പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കണം, നല്ല വലുപ്പമുള്ള പയർ. അതാ കണ്ടോ പയർ, കുഞ്ഞു കുഞ്ഞു പയറുണ്ടായിക്കണത്. ഇതാ ഒരു പയർ മാത്രം വലുതായിട്ടുണ്ട്, അതെടുക്കാം നമുക്ക് കേട്ടോ. മൂത്തിട്ടൊന്നുമില്ല. ഇതാ പൂവുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ പയറുണ്ടാവും. കണ്ടോ പയറുണ്ടാവണത്. ഈ പയറുണ്ടല്ലോ, ഇത് നമ്മൾ ബാക്കി ഒഴിവുള്ള കുഴികളിൽ നമ്മൾ കറിക്കായിട്ട് കടയിൽ നിന്ന് വാങ്ങി കുറച്ച പയറുണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ ഇട്ട് കൊടുത്തതാ. ചുവമുളകിൻ്റെ മുകളിലേക്ക് പയർ കീറുന്നു. മുളകും ചിലതൊക്കെ പൂവിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഇതിന് ഇഷ്ടം പോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കാശ് കൊടുത്ത് മേടിക്കണ്ട, പയർ മേടിക്കണ്ട, വെണ്ടക്കായ മേടിക്കണ്ട, പച്ചമുളക് മേടിക്കണ്ട. നന്നായിട്ട് പുല്ലുണ്ട്. പക്ഷെ ഇതിൻ്റെ പുല്ലൊക്കെ ഞാൻ വലിച്ചാ കണ്ട. ഈ ഈ മതിലിനോട് ചേർന്ന് ഞങ്ങൾ വീണ്ടും ശരാ വീഴാൻ പോയതാട്ടോ തട്ടിയിട്ട്.
ഉള്ളിലത്തെ പുല്ലുണ്ടല്ലോ, പുല്ല് പ്രത്യേകതരം പുല്ലാക്കണ്ട. ഈ പുല്ലൊക്കെ കണ്ട, ഒരു കണ്ട ഇങ്ങനെ വലിച്ചാ കണ്ട, ഒരു വലിയ കണ്ടേ.
ഇത് രണ്ട് മൂന്ന് ദിവസം ഇത് കുറേ നല്ല വലിപ്പം വയ്ക്കും കേട്ടോ. അത് ഇഷ്ടമായോ?